നമുക്ക് നല്ല സോഫ്റ്റുള്ള ഒരു അപ്പം ഉണ്ടാക്കിയാലോ? മിക്സിന്റെ ജാറെടുത്തിട്ട് അതിക്ക് ഒരു കപ്പ് മൈദ ആഡ് ചെയ്ത് കൊടുക്കുക. ഇതിലേക്ക് പിഞ്ച് ഉപ്പ്, ഉപ്പൊക്കെ നിങ്ങൾ ആവശ്യത്തിനനുസരിച്ച് ആഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ കളറിനായിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി. ഇതിലേക്ക് ഒരു കോഴിമുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുക. എന്നിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചെടുത്തിട്ട് നന്നായിട്ടൊരു സ്പൂൺ ഒഴിച്ചിട്ട് ഇളക്കി കൊടുക്കുക. ഇതിലേക്ക് ഒരു പിഞ്ച് കുറച്ച് തേങ്ങ ചിരകിയും കൂടെ ഇട്ട് കൊടുത്തിട്ട് മിക്സിയിലിട്ടിട്ട് നന്നായിട്ട് അടിച്ചെടുക്കുക. എന്നിട്ട് ഒരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. കട്ടൊന്നും കിട്ടാത്ത രൂപത്തിൽ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഇതിലേക്ക് സ്റ്റൗ കത്തിച്ച് നമുക്ക് പാൻ ചൂടാൻ വെക്കാം. നമ്മുടെ മാവിലേക്ക് കുറച്ചും കൂടെ വെളിച്ചെണ്ണ ആഡ് ചെയ്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. പാൻ ചൂടായതിലേക്ക് എണ്ണൊന്നും പുരട്ടാതെ മാവ് ഒഴിച്ചു കൊടുക്കുക. നന്നായിട്ട് ചുറ്റിച്ചെടുത്തിട്ട് മൂടി വെച്ച് വേവിക്കുക. തിരിച്ചും മറിച്ചും ഇട്ടിട്ട് നന്നായിട്ട് വേവിച്ചെടുക്കുക. അങ്ങനെ ഒന്ന് ചുട്ടു, രണ്ട് ചുട്ടു, മൂന്ന് ചുട്ടു. നല്ല അടിപൊളി അപ്പം. കുട്ടികൾക്കൊക്കെ നന്നായിട്ട് ഇഷ്ടമാവും. വേറെ ഇതൊന്നും ചേർക്കാത്ത നല്ല അടിപൊളി അപ്പമാണ്. അപ്പോൾ നിങ്ങളൊക്കെ ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക് അറിയിക്കുക. ഞാൻ നുള്ളുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും നല്ല സോഫ്റ്റുള്ള അപ്പം. ചിക്കൻ കറിക്കൊക്കെ ഇത് ബെസ്റ്റ് ആട്ടോ. ഓക്കെ, അസ്സലാമു അലൈക്കും.